Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
മഞ്ചേരിയിൽ ഹജ്ജിനു പോകുന്ന ഹാജിമാർക്കുള്ള രണ്ടാം ഘട്ട സാങ്കേതിക പഠന ക്ലാസ് നടത്തി. പട്ടർക്കുളം നെദ്വത്തുൽ ഉലൂം മദ്രസയിൽ വെച്ച് നടത്തിയ ക്ലാസ് മഹല്ല് ജനറൽ സെക്രട്ടറിയും കരുവാരക്കുണ്ട് അറബി കോളേജ് പ്രിൻസിപ്പലുമായ ഡോക്ടർ മുഹമ്മദ് അസ്ലം ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി വഴി ഹജ്ജിന് പോകുന്ന മഞ്ചേരി നിയോജക മണ്ഡലത്തിൽ നിന്നുള്ള മുന്നൂറോളം ഹാജിമാർക്കായാണ് രണ്ടാം ഘട്ട സാങ്കേതിക പഠന ക്ലാസ് നടത്തിയത്. ഹജ്ജിന് പോകുന്ന ഹാജിമാർ ദൈവത്തിലുള്ള ഭക്തിയോടെ ഹജ്ജ് നിർവഹിക്കണമെന്നും മക്കയിലെത്തിയാൽ സ്വന്തം കാര്യം മാത്രം നോക്കാതെ മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്സ് ഹാജിമാർക്ക് ഉണ്ടാവണമെന്നും മടങ്ങി വന്നാൽ അതനുസരിച്ചുള്ള ജീവിതം നയിക്കാൻ ശ്രമിക്കണമെന്നും രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നും മഹല്ല് ജനറൽ സെക്രട്ടറിയും കരുവാരക്കുണ്ട് അറബി കോളേജ് പ്രിൻസിപ്പളും കൂടിയായ ഡോക്ടർ മുഹമ്മദ് അസ്ലം ഉദ്ഘാടന വേളയിൽ പറഞ്ഞു. മഹല്ല് ഖാദി അബ്ദുൾ വാഹിദ് ഫൈസി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. കണ്ണിയൻ മുഹമ്മദ് അലി ക്ലാസ് എടുത്തു. ഹാജിമാർക്ക് യാത്രയിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും കുത്തിവയ്പ്, ആരോഗ്യം, ലഗേജ്, യാത്രാ തീയതി, മക്കയിൽ ലഭിക്കുന്ന സൗകര്യങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ ക്ലാസ്സിൽ പ്രതിപാദിച്ചു. വായങ്കര അബ്ദുറഹ്മാൻ, അബൂബക്കർ, സുലൈമാൻ മാസ്റ്റർ, അബ്ദുൾ വാഹിദ് ഫൈസി, അബ്ദുൾ കരീം, ആരിഫ് ടി എന്നിവർ സംസാരിച്ചു. News bureau, Manjeri.